ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും കഥാമണ്ഡലത്തിൽ കൂടെ ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ നേരിട്ട് നിങ്ങളോട് കഥ പറയാൻ തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മൾ പറയാൻ പോകുന്നത് അലക്സാണ്ടർ ഡ്യൂമയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫ്രഞ്ച് ഓതറായിട്ടുള്ള അലക്സാണ്ടർ ഡ്യൂമയുടെ Count Of Monte Cristo എന്ന കഥയുടെ ആദ്യ ഭാഗമാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥ നടക്കുന്നത് 1815-ആണ്. 1815-ലെ ഒരു തണുത്ത ഫെബ്രുവരി മാസം ആണ്. 24-ാം തീയതിയാണ്, ഫെബ്രുവരി മാസം 24-ാം തീയതിയാണ്. ഫ്രാൻസിലെ മാഴ്സെ തുറമുഖത്തിലെ നോത്രദാം കുന്നിൽ നിന്ന് മുകളിൽ നിന്നൊരു സന്ദേശം മുഴങ്ങി. മൂന്ന് പായമരങ്ങളുള്ള ഒരു വലിയ കപ്പൽ വരും. കപ്പൽ വരുമ്പോഴത്തേക്ക് എന്നാ ഉണ്ടാവും? ആൾക്കാരൊക്കെ വരും. ആ കപ്പലിന്റെ പേര് ഫറവോ എന്നാണ്. പല നഗരങ്ങളിൽ നിന്നും സ്മിർണ, ട്രിയസ്, നേപ്പിൾസ് ഒക്കെ തിരിച്ച് പതുക്കെ അത് കരയടുക്കുകയാണ്. അപ്പം അന്നത്തെ കാലത്തൊക്കെ ഒരു കപ്പൽ വരുമ്പോഴത്തേക്കും നാട്ടിലുള്ള ആൾക്കാരൊക്കെ കൂടും. അതുപോലെ നഗരവാസികൾ കോട്ടമതിലുകൾ തടിച്ചുകൂടി. അങ്ങനെയല്ല, ഒരു പ്രത്യേകത കൊണ്ട് ഈ കപ്പലിന്. അത് കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് ആ നാട്ടിലാണ്. ആ നാട്ടിലുള്ള ഒരാളുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ്. പക്ഷെ കപ്പൽ വരുമ്പോൾ ഒരു അസ്വാഭാവികത, പതുക്കെയാണ് വരുന്നത്. തന്നെയല്ല, ഒരു ആഘോഷമൊന്നുമില്ല, നിശബ്ദതയാണ് കപ്പലിൽ കാണുന്നത്. കരയെ കാത്തുനിന്നൊരു പേടിച്ച്, എന്താ പറ്റിയേ, കപ്പലിന് എന്ത് പറ്റി, എന്തോ വലിയ വിപത്താണോ വരാൻ പോകുന്നത് എന്നൊക്കെ അവരാലോചിച്ചു. ഇത് കപ്പലിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള മോറൽ പ്രഭു ക്ഷമ നശിച്ചു. അദ്ദേഹം ഒരു ചെറിയ വള്ളത്തിൽ ഓടിപ്പോവാണ്. കപ്പലിനരികിലേക്ക് കുതിച്ചു. അവിടെ കപ്പലിന് അമരത്ത് നമ്മുടെ നായകൻ ഒരു ചെറുപ്പക്കാരൻ നിന്നിരുന്നു, എഡ്മണ്ട് ഡാൻറ്റസ്. കറുത്ത മുടിയും തിളങ്ങുന്ന കണ്ണുകളുമുള്ള 20 വയസ്സ് പോലും തികയാത്ത ധീരനായ നാവികൻ. അപകടങ്ങളോട് പൊരുതി ശീലിച്ചവൻ്റെ ആത്മവിശ്വാസം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പം എഡ്മണ്ട്, എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഈ മ്ലാനത എന്ന് മോറൽ പ്രഭു ചോദിച്ചു. ഡാൻഡസിന്റെ ശബ്ദം ഇടറി. ഒരു വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നു പ്രഭു. നമ്മുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ ലെക്ടർ, അദ്ദേഹം ഇനി നമ്മോടൊപ്പമില്ല. മസ്തിഷ്ക ജ്വരം ബാധിച്ച് അതിവേദനയോടെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. കടലിന്റെ ആഴങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ശരീരയാത്രയായി. മോറൽ പ്രഭു ഞെട്ടിപ്പോയി. അത് വലിയ ആഘാതമായിരുന്നു. എന്നാലും തൻ്റെ കപ്പലിലെ ചരക്കുകൾ സുരക്ഷിതമാണെന്ന് അറിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന വ്യാപാരി അല്പം ആശ്വസിച്ചു. ഡാൻഡസ് സമർത്ഥമായി കപ്പലിനെ നിയന്ത്രിക്കുന്ന അദ്ദേഹം നോക്കി നിന്നു. ഒരു ക്യാപ്റ്റനെ പോലെ ആണ് ഡാൻഡസ് ഉത്തരവുകൾ നൽകുന്നത്. പായ്മരങ്ങൾ താന്നു. കപ്പൽ സാവധാനം നങ്കൂരമിട്ടു. എന്നാൽ ഈ കാഴ്ചകൾ ഒരാളുടെ കണ്ണുകളിൽ പകയുടെ തീ പടർത്തി. അത് കപ്പലിലെ ഏജന്റായ ഡാംഗ്ലറായിരുന്നു. ഡാംഗ്ലറിന് അസൂയ വന്നു. ഡാൻഡസിനോടുള്ള അസൂയ കൊണ്ട് ഡാംഗ്ലർ മോറലിന്റെ അരികിലെത്തി പറഞ്ഞു, നോക്കൂ പ്രഭു, ക്യാപ്റ്റൻ മരിച്ച ഉടനെ അവൻ അധികാരം ഏറ്റെടുത്തു. എൽബ ദ്വീപിൽ 1.5 ദിവസം വെറുതെ പാഴാക്കി. എന്താണ് എൽബ? നിങ്ങൾക്കറിയാമായിരിക്കും എൽബ ദ്വീപ്. നെപ്പോളിയനെ തടവിലിട്ടിരുന്ന, ആദ്യ പ്രാവശ്യം തടവിലിട്ടിരുന്ന ദ്വീപാണ് എൽബ ദ്വീപ്. എൽബ ദ്വീപിൽ അവൻ 1.5 ദിവസം വെറുതെ പാഴാക്കി. വെറും തന്നിഷ്ടം കാണിക്കാനായി അവൻ കപ്പൽ ഏൽപ്പിച്ചു. മോറൽ ഡാൻഡിസിനെ അടുത്തേക്ക് വിളിപ്പിച്ചു. ഡാൻഡിസ് തന്റെ ഭാഗം വിശദീകരിച്ചു. ക്യാപ്റ്റൻ ലെക്ടറുടെ അവസാന ആഗ്രഹം നിറവേറ്റാനാണ് താൻ എൽബയിൽ പോയതെന്ന് അവൻ പറഞ്ഞു. അവിടെ വച്ച് അവൻ ചക്രവർത്തിയായ നെപ്പോളിയനെ നേരിൽ കണ്ടു. നാട് കടത്തപ്പെട്ടിരിക്കുന്ന ചക്രവർത്തിയാണ്, എൽബയിലേക്ക് നാട് കടത്തിയേക്കാണ്. ഈ വാർത്ത മോറലിനെ അമ്പരപ്പിച്ചു. നാട് കടത്തപ്പെട്ട ചക്രവർത്തിയുമായി സംസാരിക്കുന്നത് അപകടകരമായ കാര്യമാണ്. എങ്കിലും ഡാൻഡസിന്റെ നിഷ്കളങ്കതയിലും സത്യസന്ധതയിലും മോറൽ വിശ്വസിച്ചു. എല്ലാം സത്യം പറഞ്ഞല്ലോ. എഡ്മണ്ട്, മോറൽ അവന്റെ തോളിൽ തട്ടി പറഞ്ഞു, നീ കപ്പലിന്റെ ക്യാപ്റ്റനാകാൻ യോഗ്യനാണ്. നിന്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഫറവോൻ ഇനി നിന്റെ കൈകൾ സുരക്ഷിതമായിരിക്കും. ഒരു കിരീടാരോഹണം നടക്കാൻ പോവുകയാണ്. എഡ്മണ്ട് ഡാൻഡസിനെ ഫറവോന്റെ ക്യാപ്റ്റനാക്കാൻ പോവുകയാണ്. ഡാൻഡസിന്റെ കണ്ണുകളാണെങ്കിൽ സന്തോഷം കൊണ്ട് തിളങ്ങി. തന്റെ വൃദ്ധനായ പിതാവിനെ, പ്രിയപ്പെട്ട മേഴ്സിഡസ് അവന്റെ ലവർ, അവനെ കാണാൻ അവൻ വെമ്പൽ കൊണ്ടു. തന്റെ ശമ്പളവും വാങ്ങി പ്രിയപ്പെട്ടവരെ കാണാനായി അവൻ കരയിലേക്ക് കുതിച്ചു. രണ്ടുദ്ദേശം അവനുണ്ടായിരുന്നു. ഒന്ന്, തന്റെ പിതാവിനെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും മെഴ്സിഡസ്, തന്റെ കാമുകിയായിട്ടുള്ള മെഴ്സിഡസിനെ വിവാഹം കഴിക്കണമെന്നും അവൻ സ്വപ്നം കണ്ടു. എന്നാൽ കപ്പലിന്റെ തട്ടിൽ നിന്ന് ഡാംഗ്ലർ അവനെ നോക്കി നിന്നു. ആ നോട്ടത്തിൽ വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ സൂചനയുണ്ടായിരുന്നു. മാഴ്സയിലെ ആ തിരക്കേറിയ തെരുവുകളിൽ ഒരു പുതിയ ചരിത്രം ജനിക്കുകയായിരുന്നു. ഒരു വശത്ത് സ്നേഹവും പ്രതീക്ഷയും, മറുവശത്ത് ചതിയും അസൂയയും. എഡ്മണ്ട് ഡാൻഡസിന്റെ ജീവിതം എന്നേക്കുമായിട്ട് മാറാൻ പോവുകയാണ്. കല്യാണം കഴിക്കാൻ പോകാനായിട്ടല്ല, മറിച്ച് വിധിയുടെ ക്രൂരമായ വിളയാട്ടം അവിടെ ആരംഭിക്കുകയായിരുന്നു. നോക്ക്, ഇതിന്റെ ബാക്കി ഭാഗം പിന്നെ കാണാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. കണ്ണൻ ബാലകൃഷ്ണൻ, കഥാമണ്ഡപം.